നമ്മൾ ദിവസവും മൊബൈൽ ഉപയോഗിക്കുന്ന സമയത്ത് എത്ര പ്രാവശ്യം ഇങ്ങനെ സ്ക്രോൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. വാട്സപ്പ് തുറന്നു കഴിഞ്ഞാലും നമ്മുടെ ഫ്രണ്ട്സിനൊക്കെ നമ്മളിങ്ങനെ സ്ക്രോൾ ചെയ്യും, സ്റ്റാറ്റസുകളൊക്കെ നമ്മളിങ്ങനെ സ്ക്രോൾ ചെയ്യും, താഴോട്ട് നോക്കും മേലോട്ട് നോക്കും അല്ലേ. ഇനിയിപ്പോൾ ഗൂഗിൾ തുറന്നു കഴിഞ്ഞാലും നമ്മളിപ്പോൾ ഒരു ന്യൂസ് വായിക്കണമെങ്കിൽ അതിങ്ങനെ കൈകൊണ്ട് ഇങ്ങനെ സ്ക്രോൾ ചെയ്തുകൊണ്ടേയിരിക്കണം. ഇനിയിപ്പോൾ ഖുർആനാണെങ്കിലും ബൈബിളാണെങ്കിലും ഭഗവത്ഗീതയാണെങ്കിലും നമ്മളിങ്ങനെ സ്ക്രോൾ ചെയ്ത് സ്ക്രോൾ ചെയ്തിട്ടാണ് അത് വായിക്കാറ്. എന്നാൽ ഓട്ടോമാറ്റിക്കായിട്ട് സ്ക്രോൾ ചെയ്യുന്ന ഒരു സംഭവം നമ്മുടെ മൊബൈലൊന്ന് സെറ്റ് ചെയ്താലോ വളരെയധികം ഉപകാരപ്രദമായിരിക്കും. ഇങ്ങനെയൊരു കാര്യം നിങ്ങളുടെ മൊബൈലിൽ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് നമുക്ക് സ്പീഡ് കൂട്ടാനും കുറക്കാനും അതുപോലെ തന്നെ ഇത് നമുക്ക് ഒരു സൈഡിലേക്ക് മാറ്റി ഹൈഡ് ചെയ്ത് വെക്കാനും ഒക്കെ സാധിക്കുന്ന ഒരു അടിപൊളി ആപ്ലിക്കേഷനാണ് ഞാൻ ഇന്ന് പരിചയപ്പെടുത്തുന്നത്. ആപ്ലിക്കേഷൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഫേസ്ബുക്കിലാണെങ്കിൽ കമൻറ്റ് ബോക്സിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ആപ്ലിക്കേഷൻ കാണാൻ സാധിക്കും. ഇത് ഇൻസ്റ്റാൾ ചെയ്തിട്ട് എങ്ങനെ ഉപയോഗിക്കുന്നതെന്ന് നമുക്ക് തുടർന്ന് വീഡിയോ കണ്ട് മനസ്സിലാക്കാം.
ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്ത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെയായിരിക്കും ഇതിൻ്റെ ഇൻ്റർഫേസ്. ഈ രണ്ട് ഓപ്ഷനുകൾ ഇവിടെ ഓഫിലാണ് ഉണ്ടാകുക. അതിൽ ആദ്യത്തേത് നിങ്ങൾ ഇങ്ങനെ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഇവിടെ എഗ്രി ആൻഡ് കണ്ടിന്യൂ എന്ന ഭാഗം നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഇവിടെ ഇൻസ്റ്റാൾഡ് ആപ്സ് എന്ന ഭാഗത്താണ് എൻ്റെ മൊബൈലിൽ ഈ ആപ്ലിക്കേഷൻ ഉള്ളത്. അവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് നിങ്ങൾ ആ ആപ്ലിക്കേഷൻ ഇവിടെ സെലക്ട് ചെയ്യുക. അതിനുശേഷം ഇവിടെ ഓഫിലാണുള്ളത്, അതൊന്ന് ഓൺ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം അലോ കൊടുക്കുക. തുടർന്ന് നിങ്ങൾ ബാക്ക് വരിക. ബാക്ക് വന്നതിന് ശേഷം ഇവിടെ ആദ്യത്തെ ഓപ്ഷൻ വീണ്ടും ഒന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നോട്ടിഫിക്കേഷൻ്റെ പെർമിഷൻ, ഇത് വേണമെങ്കിൽ അലോ ചെയ്യാം, അല്ലെങ്കിൽ don't hello കൊടുക്കുക. ഞാൻ don't hello ആണ് കൊടുക്കുന്നത്. ഇനി രണ്ടാമത്തെ ഓപ്ഷൻ ഇവിടെ ഓൺ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇവിടെ ഇങ്ങനെ ഒരു ഐക്കൺ വന്ന് കിടക്കുന്നതായി കാണാൻ സാധിക്കും. ഇത് നമുക്ക് എവിടെ വേണമെങ്കിലും ഇതുപോലെ കൊണ്ടുവെക്കാൻ സാധിക്കും. ഇതിലാണ് നമ്മൾ സ്ക്രോൾ ചെയ്യുന്നത്. ഓക്കെ, ഇവിടെ സെറ്റിങ്സിൻ്റെ ആ ഒരു ഗിയർ ചിഹ്നം കാണാം. അവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഇവിടെ ലാംഗ്വേജ് മാറ്റാനുള്ള ഓപ്ഷൻ ഉണ്ട്. അതുപോലെ തന്നെ സ്പീഡ് നമുക്ക് ചേഞ്ച് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അവിടെ ക്ലിക്ക് ചെയ്തിട്ട് ഇപ്പോൾ നോർമൽ സ്പീഡിലാണ് ഉള്ളത്. അത് നമുക്ക് കൂട്ടാം അല്ലെങ്കിൽ കുറക്കാം. ഓക്കെ, ഞാനിപ്പോൾ അതൊന്നും ചെയ്യുന്നില്ല, ജസ്റ്റ് ഒന്ന് ബാക്ക് വരാണ്. കുറച്ച് താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ എല്ലാ ഓപ്ഷനും ഓണിലാണുള്ളത്. ഇവിടെ ഷോ പെയറിംഗ് ബോട്ടംസ് എന്ന ഈ ഭാഗം കൂടി നിങ്ങൾ എനേബിൾ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഇതിപ്പോൾ എല്ലാം സെറ്റായിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് ഈ ഒരു ഐക്കൺ നമുക്ക് ഇങ്ങോട്ട് സ്വൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് നമുക്ക് ഹൈഡ് ചെയ്ത് വെക്കാം. ഇവിടെ ഒരു ആരോ മാർക്ക് നിങ്ങൾ കാണാൻ സാധിക്കും. ആ ആരോ മാർക്കിലാണ് ആ ഐക്കൺ ഉള്ളത്. അത് അങ്ങോട്ട് നമ്മൾ നീക്കിക്കഴിഞ്ഞാൽ ആ ഐക്കൺ ഇങ്ങോട്ടേക്ക് വരുന്നതായിരിക്കും. ഓക്കെ, ഇനി നമുക്ക് ബാക്ക് വന്നിട്ട് നമുക്ക് ഏതാണ് സ്ക്രോൾ ചെയ്യേണ്ടത്. ഇപ്പോൾ ഞാനിപ്പോൾ വാട്സാപ്പ് ഓപ്പൺ ചെയ്യാണ്. വാട്സപ്പ് നമുക്ക് സ്ക്രോൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഇതാ ഇവിടെ ആ ഒരു ഏരോ മാർക്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതിങ്ങനെ സ്ക്രോളായിട്ട് പോകുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇനി താഴോട്ട് വേണ്ട, നിങ്ങൾക്ക് മേലോട്ടാണ് നിങ്ങൾക്ക് സ്ക്രോൾ ചെയ്യണമെങ്കിൽ ഇവിടെ ആ ഒരു ഐക്കണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് മേലോട്ടേക്ക് ഇങ്ങനെ സ്ക്രോളായിട്ട് പോകുന്നതായിട്ട് കാണാൻ സാധിക്കും. ഇനി നിങ്ങൾക്ക് ഇടത്തോട്ടേക്കും വലത്തോട്ടേക്കും സ്വൈപ്പ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവിടെ ആ ഒരു മുകളിലുള്ള ആ ഒരു ഐക്കൺ ഉണ്ടല്ലോ, അവിടെ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ രൂപത്തിൽ ആ ഒരു ഐക്കൺ മാറും. എന്നിട്ട് ആ ഏരോ മാർക്കിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇങ്ങനെ റൈറ്റിൽ നിന്നും ലെഫ്റ്റിലേക്ക് ഇങ്ങനെ സ്ക്രോൾ ആകുന്നതായിട്ട് കാണാൻ സാധിക്കും. വീണ്ടും ആ ഐക്കണിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇങ്ങനെ ഹൈഡായി പോയിട്ടുണ്ടെങ്കിൽ ആ ഏരോ മാർക്കിൽ ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് എനേബിൾ ചെയ്യാം കേട്ടോ.
ഇനിയിപ്പോൾ ഇപ്പുറത്തെ ആ ഒരു ഏരോ മാർക്കിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ലെഫ്റ്റിൽ നിന്നും റൈറ്റിലേക്ക് ഇങ്ങനെ സ്ക്രോൾ ആകുന്നതായിട്ട് കാണാൻ സാധിക്കും. അങ്ങനെ ഏത് ഭാഗം വേണമെങ്കിലും നമുക്കിങ്ങനെ ഈ ഒരു ആപ്ലിക്കേഷൻ്റെ സഹായത്തോടു കൂടി ഓട്ടോമാറ്റിക്കായിട്ട് നമുക്കിങ്ങനെ സ്ക്രോൾ ചെയ്യാൻ സാധിക്കും. ഓക്കെ, ഇനിയിപ്പോൾ ഞാനിപ്പോൾ വാട്സാപ്പിൽ നിന്നും ബാക്ക് പോവാണ്, ഗൂഗിൾ ഓപ്പൺ ചെയ്യാണ്. ഗൂഗിളിൽ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ഇപ്പം തന്നെ ഞാനിപ്പോൾ സ്ക്രോൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, ഇങ്ങനെയൊന്നും സ്ക്രോൾ ചെയ്യേണ്ട ആവശ്യമില്ല, നമുക്ക് ഈ ഒരു ഐക്കണിലൂടെ തന്നെ സ്ക്രോൾ ചെയ്യാൻ സാധിക്കും. ഓക്കെ, ഞാനിപ്പോൾ ഒരു സൈറ്റ് ഓപ്പൺ ചെയ്യാണ്. ഇവിടെ ഒരുപാട് കാര്യങ്ങളൊക്കെ എഴുതിയിട്ടുണ്ട്. ഓക്കെ, ഇനിയിപ്പോൾ നമ്മൾക്കിങ്ങനെ സ്ക്രോൾ ചെയ്യുന്നതിന് പകരം നമുക്ക് ഈ ഒരു ഐക്കണിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ ഇങ്ങനെ സ്ക്രോൾ ആകും. ഓക്കെ, ഇനിയിപ്പോൾ ഇതിൻ്റെ സ്പീഡ് നിങ്ങൾക്ക് കൂടുതലാണെന്ന് തോന്നുന്നെങ്കിൽ ഇവിടെ തന്നെ ഒരു സെറ്റിങ്സിൻ്റെ ഒരു ഗിയർ ചിഹ്നമുണ്ട്. അവിടെ തന്നെ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾക്കിത് ഇവിടെ നിങ്ങൾക്ക് ആ സ്പീഡ് കൺട്രോൾ ചെയ്യുന്ന ഓപ്ഷൻ ഉണ്ട്. അവിടെ നിന്ന് നിങ്ങൾക്ക് കുറക്കാം, കൂട്ടാം. ഇപ്പോൾ ഞാനിപ്പോൾ കുറച്ചിട്ട് കാണിച്ചു തരാം. ഇപ്പോൾ ഈ ഒരു ഓപ്ഷനിൽ വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ റീസെന്റ് ബട്ടൺ അടിച്ചിട്ട് വീണ്ടും ഗൂഗിൾ തന്നെ ഓപ്പൺ ചെയ്യാണ്. ഇനി നമുക്ക് നോക്കാം എത്രത്തോളം സ്പീഡ് കുറഞ്ഞിട്ടുണ്ട് എന്ന്. ഞാൻ വീണ്ടും ഏരോ മാർക്കിൽ ക്ലിക്ക് ചെയ്തു. വളരെ കുറഞ്ഞ സ്പീഡിൽ ഇത് മുകളിലേക്ക് ഇങ്ങനെ സ്ക്രോളായിട്ട് പോകുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇങ്ങനെ നിങ്ങൾക്ക് ആവശ്യത്തിന് അനുസരിച്ചിട്ടുള്ള സ്പീഡ് കൂട്ടാനും കുറക്കാനും ഒക്കെയുള്ള ഓപ്ഷൻ ഇതിൻ്റെ അകത്തുണ്ട്. ഓക്കെ, ഇനി നമുക്ക് ഈ ഒരു ബാർ ഇങ്ങനെ കാണുന്നത് ബുദ്ധിമുട്ടാണെങ്കിൽ ജസ്റ്റ് ഇതൊന്ന് ടച്ച് ചെയ്തിട്ട് ഇങ്ങനെ വലത്തോട്ടേക്ക് സ്വൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഹൈഡാവും. ഇതുപോലെ ഇപ്പോൾ ഒരു ഏരോ മാർക്ക് മാത്രമായിട്ട് ഇവിടെ കാണും. നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ച് നിങ്ങൾക്ക് എവിടെയാണ് വേണ്ടത് അവിടെ നിങ്ങൾക്ക് വീണ്ടും ആ ഒരു ഏരോ മാർക്കിൽ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ സ്വൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു ബാർ വീണ്ടും നിങ്ങൾക്ക് വിസിബിൾ ആവും. ഓക്കെ, ഇനി ഞാൻ ഖുർആൻ ഓതുന്ന ആ ഒരു ഭാഗത്തേക്ക് നിങ്ങൾ കാണിച്ചു തരാം. ഇപ്പോൾ ഇതുപോലെ നമുക്ക് ആവശ്യത്തിനനുസരിച്ച് സ്പീഡ് അഡ്ജസ്റ്റ് ചെയ്തിട്ട് നിങ്ങൾക്കിത് ഓതാൻ സാധിക്കും. അത് ഖുർആനാണെങ്കിലും ഭഗവത്ഗീതയാണെങ്കിലും ബൈബിളാണെങ്കിലും നിങ്ങൾക്ക് ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും ഇപ്പോൾ പേജ് മറിക്കണമെങ്കിൽ ഇതുപോലെ ഈ ഒരു രൂപത്തിൽ വെച്ചിട്ട് ഇങ്ങനെ ഏരോ മാർക്കിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് ഓരോ പേജ് ഇങ്ങനെ മറിച്ചിട്ട് നിങ്ങൾക്ക് ഓതാനും സാധിക്കും.
ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ ഇതുവരെ നിങ്ങൾ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ഇവിടെ ചാനൽ നെയിമുകളൊക്കെ നിങ്ങൾ കാണാൻ സാധിക്കും. യൂട്യൂബിലാണെങ്കിലും ഫേസ്ബുക്കിലാണെങ്കിലും ഈ ചാനൽ നെയിമിൽ നിങ്ങൾക്ക് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങളുടെ ചാനലിൽ എത്തിച്ചേരാൻ സാധിക്കും. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോയുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.